ചെർപ്പുളശ്ശേരി നഗരസഭയിൽ ശക്തമായ പോരാട്ടം നടക്കുന്ന ഡിവിഷനാണ് വാർഡ് 12 കച്ചേരിക്കുന്ന്. ഇടതു സ്ഥാനാർത്ഥിയായി നിലവിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ VP ഷമീജും UDF സ്ഥാനാർത്ഥിയായി നഗരസഭാ മുൻ വൈസ് ചെയർമാൻ KKA അസീസും തമ്മിലാണ് ഇവിടെ പോരാട്ടം.
ചെർപ്പുളശ്ശേരി നഗരസഭയിൽ ശക്തരായ പോരാളികളുടെ മത്സരമാണ് ഡിവിഷൻ 12 കച്ചേരിക്കുന്നിൽ നടക്കുന്നത്. യുവ പോരാളി VP സമീജാണ് ഇവിടെ ഇടത് സ്ഥാനാർത്ഥി. നിലവിൽ നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് VP Sameej. ഇടത് സ്വതന്ത്രനായാണ് ഷമീജ കച്ചേരിക്കുന്നിൽ ജനവിധി തേടുന്നത്. വർഷങ്ങളായി ലീഗ് വിജയിച്ചു വരുന്ന ഡിവിഷൻ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഷമീജിനെ ഇടതുമുന്നണി കളത്തിൽ ഇറക്കിയിരിക്കുന്നത്. പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥന നടത്തുന്ന തിരക്കിലാണ് ഷമീജ. മികച്ച പ്രതികരണമാണ് ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നതെന്നും വിജയം സുനിശ്ചിതമെന്നും VP Shameej പറയുന്നു.
തെരഞ്ഞെടുപ്പിനെ നേരിട്ടതും LDFന്റെ സ്വതന്ത്ര കാൻഡിഡേറ്റ് ആയിരുന്നു. അതിൽ ഒരിക്കലും ഒരു പ്രയാസമൊന്നും അനുഭവപ്പെട്ടിട്ടില്ല. കാരണം കാൻഡിഡേറ്റ് ആണല്ലോ, സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ സ്ഥാനാർത്ഥിക്ക് ഏത് രീതിയിലും മത്സരിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇടതു മുന്നണിയുടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമ്പോൾ അതിന്റെ സ്വീകാര്യത ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പിന്നെ നാടിന്റെ ഒരു സ്വഭാവം അനുസരിച്ച് ഇവിടുത്തെ എന്റെ പ്രിയപ്പെട്ട, നേരത്തെ പറഞ്ഞല്ലോ, അവിടുത്തെ നമ്മുടെ പ്രിയപ്പെട്ട ആളുകൾ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരം രീതിയിലൊരു സ്വതന്ത്ര കാൻഡിഡേറ്റ് മത്സരിക്കാൻ തീരുമാനിച്ചതും അതിനുവേണ്ടി മുന്നണിയുടെ അനുമതി വാങ്ങിച്ചതും പാർട്ടി അത് അംഗീകരിക്കുകയും ആ രീതിയിലാണ് സ്വതന്ത്ര കാൻഡിഡേറ്റായിട്ട് തീരുമാനിച്ചത്.
അപ്പോൾ ഇതുവരെയുള്ള ഈ പ്രചരണത്തിൽ എത്രത്തോളം ആത്മവിശ്വാസം നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്?
വളരെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോണത്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ നേരത്തെ പറഞ്ഞ 2 തവണ എല്ലാ വീടുകളും ഒരുവിധം വീടുകളൊക്കെ കയറി ഇറങ്ങിയിട്ടുണ്ട്. അതിന്റെ റെസ്പോണ്ട് എന്ന് പറയുന്നത് വളരെയധികം ആത്മവിശ്വാസം, കഴിഞ്ഞകാല പ്രവർത്തനങ്ങളിൽ നിന്നും മുന്നോട്ട് പോകാൻ വലിയ ഊർജം ഈ തെരഞ്ഞെടുപ്പിന്റെ ഈ ചുരുങ്ങിയ കാലയളവിൽ ലഭിച്ചിട്ടുണ്ട്. തീർച്ചയായും കഴിഞ്ഞ കാലങ്ങളിൽ ലഭിച്ച ഭൂരിപക്ഷത്തേക്കാൾ വൻ ഭൂരിപക്ഷത്തോടു കൂടി എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, വോട്ടർമാർ എന്നെ വിജയിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല.
എന്നാൽ എന്തു വില കൊടുത്തും ഡിവിഷൻ നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് KK Azeez മത്സരിക്കുന്നത്. മുൻ നഗരസഭാ വൈസ് ചെയർമാനും മുസ്ലിം ലീഗ് സംസ്ഥാന സമിതി അംഗവുമാണ് KK Azeez. വാർഡിലെ ജനങ്ങൾ UDFനെ കൈവിടില്ലെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് അസീസ് കളത്തിലിറങ്ങിയിട്ടുള്ളത്. വീടുകൾ കയറിയും കവലകളിലും പരമാവധി ആളുകളെ കണ്ട് അസീസിന്റെ പര്യടനം പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷത്തോടെ സീറ്റ് UDF നിലനിർത്തുമെന്ന് അസീസ് പറയുന്നു.
അപ്പോൾ ഇവിടെയുള്ള പ്രദേശത്തുള്ള ആളുകളൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് അവരെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, അവർക്ക് എന്നെയും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ കഴിയുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ എന്ത് തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തിയാലും ആ പ്രചരണങ്ങളൊന്നും ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കില്ല എന്ന ശുഭപ്രതീക്ഷ എനിക്കുണ്ട്.
ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടിട്ട് ഈ വാർഡ് പിടിച്ചെടുക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ LDF ഉള്ളത്. കഴിഞ്ഞ നഗരസഭയുടെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനൊക്കെയാണ് താങ്കൾക്കെതിരെ മത്സരരംഗത്ത് ഉള്ളത്.
ഇവിടെ വ്യാജ വേഷധാരികളാണ് എപ്പോഴും ഈ വാർഡിൽ മത്സരിക്കാറുള്ളത്. ഈ തവണ ഒരു വ്യാജനാണ്, അങ്ങനെ പറയാം. കാരണം CPIM local committee member, CPIM പിന്നെ ഈ എന്താ പറയുക സഹകരണ മേഖലയിൽ യൂണിയന്റെ സംസ്ഥാന നേതാവ്, അല്ലെങ്കിൽ ജില്ലാ നേതാവ്, സിപിഎമ്മിന്റെ മുന്നണി പ്രവർത്തകനായ ഒരാൾ, നിലവിലെ നഗരസഭയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, എന്തുകൊണ്ട് സിപിഐഎമ്മിന്റെ ചുറ്റിക്കരിവാൾ നക്ഷത്രം ചിഹ്നം രേഖപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ആ അടയാളത്തെ മുൻനിർത്തിക്കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ അവർ വൈമുഖ്യം കാണിക്കുന്നു? ഇപ്പോൾ ഉള്ളാലെ ഭയമുണ്ട്. ഞങ്ങൾ ഉയർത്തുന്ന രാഷ്ട്രീയത്തെ കൈനീട്ടി സ്വീകരിക്കാൻ ജനങ്ങൾ തയ്യാറായിട്ടുണ്ട്. അത് ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ബിജെപി സ്ഥാനാർത്ഥിയായി നിതിൻ കൃഷ്ണയും ഡിവിഷനിൽ മത്സരിക്കുന്നുണ്ട്. എന്നാൽ ബിജെപിക്ക് കാര്യമായ സ്വാധീനമുള്ള ഡിവിഷനല്ല ഇത്. ഇടത് വലത് മുന്നണികൾ തമ്മിൽ തന്നെയാണ് കച്ചേരിക്കുന്നിൽ പോര്.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.